പ്രപഞ്ചശക്തി ഈ നിമിഷം നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്ന മാർഗനിർദ്ദേശം, ഈ നിമിഷം നിങ്ങൾ അറിയേണ്ടത് എന്താണ് നോക്കാം. ആദ്യമായിട്ട്, അശ്രദ്ധ സന്തോഷത്തെയും ആനന്ദമാവുന്ന അനുഭവത്തെയും കളയും. ജ്ഞാനം ലഭിക്കാൻ നേർക്കാഴ്ച ആവശ്യമാണ്. അപ്പോൾ കുറച്ചുകൂടി നിങ്ങളോട് സ്പിരിച്വൽ ആവാനാണ് പറയുന്നത്. കൂടുതൽ സമയം നിങ്ങൾ സ്പിരിച്വൽ പ്രാക്ടീസസ്, മെഡിറ്റേഷൻ, പ്രാർത്ഥന, നിങ്ങൾ ജപം, നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യാൻ വേണ്ടിയിട്ട് സമയം എടുക്കണം. സമ്മർദ്ദം മൂലം കുടുംബത്തിൻ്റെ അധിക ഭാരം താങ്ങി നിൽക്കുന്ന അവസ്ഥ, പുരോഗതി ഇല്ലെന്ന തോന്നൽ, വിശ്രമിക്കാൻ കഠിന പ്രയത്നം തന്നെ വേണ്ടി വരുന്ന അവസ്ഥ, ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് അതുകൊണ്ട് തളർന്നിരിക്കുന്ന കുറച്ച് പേരുടെ എനർജിയാണ് ലഭിക്കുന്നത്. നിങ്ങൾ സ്റ്റക്കായ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളിപ്പോൾ. നിങ്ങൾക്ക് എന്ത് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, അത്രമാത്രം തടസ്സങ്ങൾ നിങ്ങൾ മുന്നിൽ അഭിമുഖീകരിക്കുന്നുണ്ട്. അത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് മെഡിറ്റേഷൻ അങ്ങനത്തെ കാര്യങ്ങളിലോട്ട് പോകാൻ പ്രപഞ്ചം പറയുന്നത്. അപ്പം നമ്മൾക്കൊരു പോസിറ്റീവ് എനർജി ലഭിക്കും, പ്രപഞ്ചത്തിന് അനുഗ്രഹം ലഭിക്കും. അതുപോലെ നമ്മുടെ പ്രശ്നങ്ങൾ കുറേയൊക്കെ മാറിക്കിട്ടും. നമ്മുടെ കർമ്മം മുഴുവൻ ക്ലിയർ ആയാലാണ് നമുക്ക് ശരിക്കുള്ള യഥാർത്ഥ സന്തോഷം നമുക്ക് കിട്ടുക. അത് പക്ഷേ അത്ര എളുപ്പത്തിൽ നടക്കില്ല. പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാൻ മുൻ അനുഭവങ്ങളെ ആശ്രയിക്കുക. പ്രതിബന്ധങ്ങളുണ്ടെന്ന് പറഞ്ഞു മുന്നത്തെ കാർഡിൽ നമ്മൾ മുൻ അനുഭവങ്ങളെ ആശ്രയിക്കുക. അതായത് മറ്റുള്ളവർക്ക് ഇതേപോലത്തെ സന്ദർഭങ്ങൾ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന അതേ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാവാം. അപ്പോൾ അവരത് സർവൈവ് ചെയ്യാൻ എന്ത് ചെയ്തു എന്ന് നമുക്ക് നോക്കാം. കൂടാതെ നമ്മുടെ തന്നെ മുന്നത്തെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആ പാഠങ്ങൾ വെച്ച് നമുക്ക് നമ്മുടെ പ്രതിബന്ധങ്ങൾ നീക്കി മുന്നോട്ട് പോകാൻ സാധിക്കും. വളരുന്നതോടൊപ്പം വിശദമായി സാഹചര്യങ്ങളെയും പഠിക്കാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പ്രശ്നങ്ങൾ വരുന്നത് നമ്മളുടെ സോളിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരു പരീക്ഷ ജയിച്ചാലാണ് നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് പോകാൻ പറ്റുക, അല്ലേ? അതേമാതിരിയാണ് പ്രശ്നങ്ങൾ. നമ്മൾ സോൾ ഗ്രോ ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ പ്രതിബന്ധങ്ങൾ അതിജീവിച്ച് ആ അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ പഠിച്ചിട്ടാണ് ആത്മാവ് അതിൻ്റെ പാതയിൽ മുന്നോട്ട് പോകുന്നത്. അശ്രദ്ധ മാറ്റാൻ തന്നെയാണ് കേട്ടോ വീണ്ടും വീണ്ടും വരുന്നത്. ആദ്യത്തെ കാർഡിൽ നമുക്ക് കണ്ടു അശ്രദ്ധ എന്നുള്ളൊരിത്. അപകടം പതിയിരിക്കുന്നു. പുതിയ അവസരങ്ങൾ വരുമ്പോൾ അബദ്ധത്തിൽപ്പെടാതെ സൂക്ഷിക്കുക. അശ്രദ്ധയോടെ കാര്യങ്ങളെ നോക്കിക്കാണരുത്. പ്രത്യേകിച്ച് പുതിയൊരു ജോലി നോക്കുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ചിലരെന്തെങ്കിലും പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിൽ പോയി പെട്ടെന്ന് ചാടാൻ ഉദ്ദേശിക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ സ്ഥലം മേടിക്കുന്നവരോ പ്രോപ്പർട്ടി മേടിക്കുന്നവരോ ഉണ്ടായിരിക്കാം. എന്ത് ഡീലിങ്സ്, ഫിനാൻഷ്യലി എന്ത് ഡീലിങ്സ് ചെയ്യുമ്പോഴും ഒന്ന് നന്നായി ശ്രദ്ധിച്ച് ചെയ്യണം. കരാറുകൾ ഒപ്പിടുമ്പോൾ ശരിക്കും വായിച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ നോക്കിയതിന് ശേഷം മാത്രം എന്ത് കാര്യത്തിലും ഏർപ്പെടുക. ഇനി റിലേഷൻഷിപ്പ് ആണെങ്കിലും പെട്ടെന്ന് എടുത്ത് ചാടി തീരുമാനങ്ങളൊന്നും എടുക്കരുത്. എല്ലാ വശങ്ങളും ആലോചിച്ച ശേഷം മാത്രം നിങ്ങൾ കമ്മിറ്റ് ചെയ്യാൻ പാടുള്ളൂ.